മണിക്ക്.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ തിരുപുത്രൻ്റെ ഈ ഭൂമിയിലേക്കുള്ള വരവിനെക്കുറിച്ച് അവിടുന്ന് വചനത്തിലൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ധ്യാനിക്കുവാനായിട്ട് ഞങ്ങൾ വചനം തുറക്കുമ്പോൾ അവിടുത്തെ പദ്ധതിയെക്കുറിച്ചും പ്ലാനിനെക്കുറിച്ചുമെല്ലാം ഞങ്ങൾക്ക് ബോധ്യം നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ തിരുഹിതം തിരിച്ചറിയുവാനും അറിയുന്ന ആ സത്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നീ വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യസൗഭാഗ്യത്തിൽ എത്തിച്ചേരുന്നത് വരെ നിന്റെ വചനത്തിനനുസരിച്ച് പ്രതികരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അതിനാവശ്യമായിട്ടുള്ള കൃപകളെല്ലാം നിന്റെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ വചനത്തിൻ്റെ പൊരുളുകൾ മനസ്സിലാക്കുവാനും നീ നിന്നെ തന്നെ സമർപ്പിച്ചതുപോലെ പൂർണ്ണമായി ഞങ്ങളെ സമർപ്പിക്കുവാനും നീ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് ദൈവഹിതമാണ്. ഒരുപക്ഷെ പല പ്രാവശ്യം നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വിഷയമായിരിക്കാം ഇത്. പക്ഷേ ഇന്ന് ഒന്നുകൂടി ഇതിനെക്കുറിച്ച് ആഴമായി ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു. നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. പലപ്പോഴും ധ്യാനാവസരങ്ങളിൽ ഈ ചോദ്യം ഞാൻ ധ്യാനിക്കാൻ വന്നിരിക്കുന്ന ആളുകളോട് ചോദിക്കുമ്പോൾ ആളുകൾ ഒത്തിരി ഉത്തരങ്ങൾ പറയാറുണ്ട്, പല ഉത്തരങ്ങൾ. അതിൽ പല ഉത്തരങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ എല്ലാം അവരുടെയൊക്കെ കാഴ്ചപ്പാടിൽ ശരിയുമായിരിക്കാം. എങ്കിലും യഥാർത്ഥത്തിലുള്ള ഉത്തരം എന്താണ് എന്നുകൂടി നമുക്കൊന്ന് വിലയിരുത്താം. ചോദ്യം ഇതാണ്: ഈശോ എന്തിനാണ് മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നത്?
ഒരുപക്ഷെ നിങ്ങളിൽ ചിലർ പറയുമായിരിക്കാം, പാപികളെ രക്ഷിക്കാനാണ്, അല്ലെങ്കിൽ മനുഷ്യരക്ഷയ്ക്കാണ്. അങ്ങനെ പല ഉത്തരങ്ങളും പറയാറുണ്ട്. പല ഉത്തരങ്ങളും ഞാൻ കേട്ടിട്ടുമുണ്ട്. ഒരുപക്ഷെ ഇതെല്ലാം ഉത്തരങ്ങളൊക്കെ ശരിയായിരിക്കാം. പക്ഷേ വളരെ കോൺക്രീറ്റ് ആയിട്ട് ഇതിൻ്റെ ഉത്തരം എന്താണ് എന്ന് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, യേശു ക്രിസ്തു തന്നെ പറഞ്ഞ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്ന് വിലയിരുത്താം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാം തിരുവചനത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്: ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. ആറാമത്തെ വചനത്തിൽ ദൈവം വീണ്ടും അരുളി ചെയ്തു, ജലമധ്യത്തിലൊരു വിതാനമുണ്ടാകട്ടെ. ഒമ്പതാമത്തെ വചനത്തിൽ ദൈവം വീണ്ടും അരുളി ചെയ്തു, ആകാശത്തിന് കീഴിൽ വെള്ളമെല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂടട്ടെ. പതിനാലാമത്തെ വചനത്തിൽ വീണ്ടും ദൈവം അരുളി ചെയ്യുന്നു, രാവും പകലും വേർതിരിക്കാൻ ആകാശവിധാനത്തിൽ പ്രകാശങ്ങളുണ്ടാകട്ടെ. ഇരുപതാമത്തെ വചനത്തിൽ ദൈവം വീണ്ടും അരുളി ചെയ്തു, വെള്ളം ജീവജാലങ്ങളെ പുറപ്പെടുവിക്കട്ടെ. ഇരുപത്തിനാലാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നു, ദൈവം വീണ്ടും അരുളി ചെയ്തു, ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളെയും കന്നുകാലികൾ, ഇഴജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ എന്നിവ പുറപ്പെടുവിക്കട്ടെ. ഇരുപത്താറാമത്തെ വചനം ദൈവം വീണ്ടും അരുളി ചെയ്തു. ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ ഒന്നാം അധ്യായത്തിൻ്റെ പല ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം അരുളി ചെയ്തു, അതായത് ദൈവം പറഞ്ഞു, ഉടനെ പറഞ്ഞതെന്താണോ അവ സൃഷ്ടിക്കപ്പെട്ടു, സംഭവിച്ചു. അങ്ങനെയാണ് എങ്കിൽ ഒറ്റ വാക്കുകൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിക്കുവാനും ക്രമപ്പെടുത്തുവാനും കഴിവുള്ളവനായതുകൊണ്ടാണ് നാം അവനെ സർവശക്തൻ എന്ന് വിളിക്കുന്നത്. നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ട്. ജപമാല പ്രാർത്ഥന ചൊല്ലുമ്പോഴും വിശുദ്ധ കുർബാനയുടെ മധ്യത്തിലുമൊക്കെ അല്ലെങ്കിൽ കരുണക്കൊന്ത ചൊല്ലുമ്പോഴൊക്കെ പല പ്രാവശ്യം ഒരു ദിവസം തന്നെ നമ്മൾ വിശ്വാസ പ്രമാണം ഉരുവിടാറുണ്ട്. ആരംഭിക്കുന്നത് എങ്ങനെയാ? സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. സർവശക്തൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ മനസ്സിലെന്തെങ്കിലും വിചാരിക്കുമ്പോൾ തന്നെ അത് അങ്ങനെ തന്നെ പ്രാവർത്തികമാക്കാൻ കഴിയുന്നവനാണ്. അതുകൊണ്ടാണല്ലോ ഒറ്റ വാക്കുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത്. എൻ്റെ ചോദ്യം വീണ്ടും അവശേഷിക്കുകയാണ്, അങ്ങനെയാണ് എങ്കിൽ ഇവൻ ഒറ്റ വാക്കുകൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ് എങ്കിൽ അവൻ എവിടെ ഇരുന്നു കൊണ്ടാണോ ഈ പ്രപഞ്ചത്തെയും ഇതിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചത്, അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവനൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, എല്ലാ മനുഷ്യമക്കളും രക്ഷ പ്രാപിക്കട്ടെ, എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾ വിട്ടുപോകട്ടെ, എല്ലാവരും വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ അതുപോലെ സംഭവിക്കുകയില്ലേ? പിന്നെ എന്തിനാണ് അവൻ ഈ ഭൂമിയിലേക്ക് വന്നത് എന്നാണ് ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടാ ഈശോ തന്നെ പറഞ്ഞ വചനമാണ് യോഹന്നാൻ ആറ് മുപ്പത്തെട്ടിൽ നമ്മൾ വായിച്ചു കേട്ടത്. ഞാൻ എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, മറിച്ച് എന്നെ അയച്ച എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹെബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ ഏഴാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഹെബ്രായ ലേഖനം പത്ത് ഏഴ്, അവിടെ പറയുകയാണ്, പുസ്തകങ്ങളുടെ ആരംഭത്തിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു, പിതാവേ, ഇതാ ഞാൻ അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്ന ഏക ലക്ഷ്യവുമായിട്ടാണ്. ഒരുപക്ഷെ പിതാവിൻ്റെ ഹിതത്തിൽ, പിതാവിൻ്റെ ഇഷ്ടത്തിൽ, പിതാവിൻ്റെ പദ്ധതിയിൽ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ടായിരിക്കാം. അത് ലിസ്റ്റഡ് ആക്കി കൊടുത്തിട്ടുണ്ടാകാം, ഓരോന്നും ചെയ്യുന്നുണ്ടാകാം. പക്ഷേ യേശുവിൻ്റെ വരവിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് nothing but to fulfil the will of the Father who sent him. അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണത്. മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാം തിരുവചനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. പരിശുദ്ധ അമ്മ യൗസേപ്പ് പിതാവിൻ്റെ കാലശേഷം എത്രയോ ഗൗരവമായിട്ടാണ് തൻ്റെ മകനെ വളർത്തിക്കൊണ്ടുവന്നത്. ഏകജാതനായ യേശുവിനെ പ്രായപൂർത്തിയാകുന്നത് വരത്തേക്ക് ഒത്തിരിയേറെ ടെൻഷനുണ്ടായിരുന്നിട്ടും ഭർത്താവിൻ്റെ അസാന്നിധ്യം, മറ്റാരും സഹായിക്കാനില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടും ആ മകനെ വളരെ കഷ്ടപ്പെട്ട് തന്നെ വളർത്തിക്കൊണ്ടുവന്നു. ഏതാണ്ട് മുപ്പത് വയസ്സ് പ്രായമായപ്പോൾ അവൻ സ്വഭവനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൻ്റെ പരസ്യജീവിതം ആരംഭിക്കുകയാണ്. വചനം പ്രസംഗിക്കുവാനും പരസ്യ ശുശ്രൂഷയ്ക്കും വേണ്ടിയിട്ട് അവൻ വീട്ടിൽ നിന്നിറങ്ങിപ്പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്കൊക്കെ അറിയാം, നമ്മുടെ അമ്മമാർക്ക് മക്കളെ ഒരു ദിവസം കണ്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ കുറേ ദിവസത്തേക്ക് കണ്ടില്ല എങ്കിൽ എന്ത് വിഷമമുണ്ടാകുമെന്ന് ഓരോ അമ്മമാർ വന്ന് പറയാറുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഈ ശുശ്രൂഷയ്ക്കായിട്ട് വരുന്ന അവസരത്തിൽ ഒരമ്മച്ചി എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അച്ഛാ, എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കണം. അവൻ പതിനാറ് വർഷമായിട്ട് വീട്ടിൽ നിന്ന് പോയതാ, ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അവൻ എവിടെയുണ്ട് എന്ന് എനിക്കൊന്ന് കണ്ടിട്ട് മരിച്ചാൽ മതി, എനിക്കിനി വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ല. എൻ്റെ കുഞ്ഞിനെ ഇരുപത് വയസ്സോളം ഞാൻ അവനെ വളർത്തി പരിപാലിച്ചു, അവന് ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകിയെങ്കിലും പ്രായപൂർത്തിയായപ്പോൾ എന്തോ കാരണങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്നൊന്നും എനിക്ക് വ്യക്തമല്ല. എന്തായാലും അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പതിനാറ് വർഷങ്ങളോളമായി. ഒന്ന് കാണാൻ കൊതിയാകുന്നു അച്ഛാ, അവനെ ഒന്ന് കണ്ടിട്ട് മരിച്ചാ മതിയെന്ന്. ഇതുപോലെയല്ലേ കുറേ കാലങ്ങളായിട്ട് വീട്ടിൽ നിന്നിറങ്ങിയ യേശുവിനെ ഒന്ന് കാണാൻ കൊതിയായിട്ട് ഈ അമ്മ യേശുവിൻ്റെ കസിൻസിനെയും കൂട്ടിക്കൊണ്ട് അവനെ കാണാൻ പോകുന്നൊരു സംഭവം. അങ്ങനെ എന്നിടത്തുണ്ട് എന്നറിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ നേരിട്ട് കയറി ചെന്നൊന്നുമില്ല. കസിൻസിലൊരുവനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അമ്മ പറഞ്ഞു, നീ ചെന്ന് പറ, അമ്മയും സഹോദരങ്ങളുമൊക്കെ നിന്നെ കാണാനായിട്ട് പുറത്ത് കാത്തിരിക്കുന്നു എന്ന്. ഈശോ ഇത് കേട്ട് അവനോട് ചോദിച്ചു, ആരാ എൻ്റെ അമ്മ? എന്നിട്ട് അവൻ തന്നെ മറുപടി പറയുകയാ, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവളാരോ അവളാണ് എൻ്റെ അമ്മ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറിയത്തെ ചൂണ്ടിക്കൊണ്ട് ഇവളാണ് എൻ്റെ അമ്മ എന്ന് പറയുന്നതിന് തുല്യമാണ് ആരാണോ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത് അവളാ എൻ്റെ അമ്മ, അവനാ എൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞത്. കാരണം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ പറയുകയാ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എന്താണോ അത് എന്നിൽ നിറവേറട്ടെ എന്ന്. പൂർണ്ണമായിട്ടും ദൈവപിതാവിൻ്റെ ഇഷ്ടത്തിന് പരിപൂർണമായിട്ടും സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തി. നമുക്കറിയാം, ജീവിതയാത്രയിൽ പ്രത്യേകിച്ച് യേശുവിൻ്റെ ആ പീഡാനുഭവ സാഹചര്യങ്ങളിലെല്ലാം അമ്മ കൂടെയുണ്ട്.
അതിക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം, കുരിശിൽ തൂക്കി കൊന്നതിന് ശേഷം ആ ചേതനയേറ്റ ശരീരമെടുത്ത് മടിയിലേക്ക് കിടത്തുമ്പോഴും അമ്മയ്ക്ക് പരാതിയൊന്നും പറയാനില്ല. കാരണം അവള് അവളെ തന്നെ പൂർണ്ണമായിട്ട് ദൈവപിതാവിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുത്തവളാണ്. അതുകൊണ്ട് അവൾക്കൊരു പരാതിയുമില്ല, അവൾക്കൊന്നിനും ആവശ്യമില്ല. കാരണം ഞാൻ എന്തായിരുന്നാലും അത് പിതാവിൻ്റേതാ, ദൈവത്തിൻ്റേതാ, എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ലാത്തത് കൊണ്ട് പൂർണ്ണമായ ഡെഡിക്കേഷൻ. സങ്കടമുണ്ട്, ആ പൊന്നോമനപുത്രൻ യാതൊരു തെറ്റും ചെയ്യാതെ ഇതേവിധം അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ വേദനയെല്ലാം അമ്മയുടെ ഹൃദയത്തിലുണ്ട്. പക്ഷേ അമ്മ അതിനേക്കാളെല്ലാം വില കൊടുക്കുന്നത് ദൈവപിതാവിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടതാണ്. ആ സമർപ്പണത്തിനാണ് വില. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും നമുക്ക് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാം തിരുവചനത്തിലേക്ക് വരാം. അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഈശോ ശിഷ്യന്മാരുമായിട്ട് ഇങ്ങനെ ശുശ്രൂഷയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവർക്ക് വിശക്കുന്നുണ്ട്. ശിഷ്യന്മാര് ഈ കുഗ്രാമത്തിൽ ഭക്ഷണമൊന്നും കിട്ടാത്തത് കൊണ്ട് തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ പോയി ഭക്ഷണമെല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് യേശുവിനോട് വന്ന് ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട്. ഗുരു വന്ന് ഭക്ഷണം കഴിച്ചാലും. ഈശോ സമറിയക്കാരി സ്ത്രീയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാ സന്ദർഭം. ഉടനെ ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങളറിയാത്തൊരു ഭക്ഷണം എനിക്കുണ്ട്. എന്താണത്? ഈശോ പറയുകയാ, എന്നെ അയച്ച എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം എന്ന്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാ ഭക്ഷണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താ ഈ ഭക്ഷണവും പിതാവിൻ്റെ ഇഷ്ടവും തമ്മിലുള്ള ബന്ധം? പലപ്പോഴും ഈശോ ഉപമകളിലൂടെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. പലർക്കും മനസ്സിലാകാൻ എളുപ്പത്തിന് വേണ്ടി. സാധാരണക്കാരായ മനുഷ്യർക്ക് ആ ജീവിത സാഹചര്യങ്ങളെയെല്ലാം താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഉപമകളിലൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കാനായിട്ട്, ദൈവരാജ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് എളുപ്പമായിരുന്നത് കൊണ്ട് അതറിയാമായിരുന്ന ഈശോ ഉപമകളിലൂടെ സംസാരിച്ചു. ഇവിടെയും ഒരു കൊച്ചുപമയുടെ ഒരു ഭാവം നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം എന്ന് ഈശോ ശിഷ്യന്മാരോട് പറയുന്ന മറുപടിയിലൂടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് മറ്റൊന്നുമല്ല, സാധാരണ നമ്മുടെ ശൈലി പറഞ്ഞാൽ മൂന്ന് പ്രാഥമിക ആവശ്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം.
വസ്ത്രം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നെല്ലാവരും ധരിക്കുന്നു. ഞാൻ ചോദിച്ചു, വസ്ത്രമില്ലാതെ ജീവിക്കാൻ സാധിക്കുമോ? അയ്യോ, വസ്ത്രമില്ലാതെ എങ്ങനെയാ ജീവിക്കുന്നത്? ഞാൻ ചോദിക്കും, അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിക്കുമ്പോഴേ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ടാണോ പുറത്തേക്ക് വരുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വസ്ത്രം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല ജീവൻ നിലനിർത്താൻ. രണ്ടാമത്, വീട്, വാസസ്ഥലം ഒരു നിർബന്ധവുമില്ല. ജീവൻ നിലനിർത്താൻ വീട് വേണമെന്നോ ഒരു നിർബന്ധമില്ല. ഞാനൊരിക്കലും ഓർമ്മിക്കുന്നുണ്ട്, ആന്ധ്രാപ്രദേശിലുള്ള ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന അവസരത്തിൽ നേഴ്സിംഗ് കുട്ടികൾക്ക് ഇതുപോലൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് പോകുന്ന അവസരത്തിൽ ബൈക്കിലാണ് ഞാൻ പോകുന്നത്. പോകുന്ന അവസരത്തിൽ റോഡിൻ്റെ സൈഡിലുള്ള, ഹൈവേയിലുള്ള റോഡിൻ്റെ സൈഡിലെ ഒരു പുളിമരത്തിൻ്റെ ചുവട്ടിൽ ഒരു സാരി വിരിച്ചിട്ട് ആ സാരിയിൽ കിടന്ന് ഒരു സ്ത്രീ പ്രസവിക്കുന്നത് കാണുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് കാണാൻ സാധിക്കും റോഡ് സൈഡിലൊക്കെ ആളുകൾ താമസിക്കുന്നത് വീടില്ലാത്തത്. ജീവൻ നിലനിർത്താൻ പിന്നെ എന്താണ് അത്യാവശ്യമായ ഘടകം? നമുക്കറിയാം, ഭക്ഷണം. ഒരുപക്ഷെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ഒക്കെ നമുക്ക് ഭക്ഷണമില്ലാതെ ഉപവാസമെടുത്ത് ജീവിക്കാൻ സാധിക്കും. പല ആളുകളും ഉപവസിച്ച് പല കാര്യങ്ങളും നേടുന്നതിന് വേണ്ടിയൊക്കെ രാഷ്ട്രീയക്കാരും മറ്റ് മറ്റ് പല ആളുകളും അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട് പത്രങ്ങളിലും മറ്റ് മീഡിയകളിലുമൊക്കെ. പല കാരണങ്ങൾ കൊണ്ട് ഉപവസിക്കുന്നവരുണ്ടാകാം. പക്ഷേ ഈ ഉപവാസം എത്ര നാൾ നീണ്ടു നിൽക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഭക്ഷണമില്ലാതെ നമ്മുടെ ഈ ലോകത്തിലെ ഭൗതിക ജീവൻ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എങ്കിൽ നിത്യമായ ജീവിതത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണ്, ഒരു ഭക്ഷണമാണ് ദൈവഹിതം നിറവേറ്റുക എന്നുള്ളത്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതാണ് നിത്യജീവൻ നിലനിർത്താനായിട്ട് അത്യാവശ്യമായ ഘടകം. ഈ ലോകത്തിലെ ഭക്ഷണം നമ്മളെ ആരോഗ്യത്തോടെ കുറേ വർഷങ്ങൾ ഈ ഭൂമിയിലെ ഭൗതിക ജീവൻ നിലനിർത്താൻ സാധിക്കുന്നത് പോലെ ദൈവപിതാവിൻ്റെ ഹിതമെന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് ജീവിച്ചുകൊണ്ട് നമുക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതല്ല എങ്കിൽ നിത്യജീവൻ നമുക്ക് നഷ്ടമാകും. പ്രിയപ്പെട്ടവരെ, ഇനി വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ഈശോ തന്നെ പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം തിരുവചനത്തില്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അതെ, നിത്യജീവനിലേക്ക്, നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ദൈവപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്, ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകും, ദൈവഹിതം പ്രവർത്തിക്കുന്നവരാകട്ടെ എന്നേക്കും നിലനിൽക്കും. എന്ന് പറഞ്ഞാൽ നിത്യജീവനിലേക്ക് പ്രവേശിക്കും എന്ന്. നിത്യജീവിതമാണോ അതോ നശ്വരമായിട്ടുള്ള കുറേ സുഖഭോഗങ്ങളും നേട്ടങ്ങളുമാണോ നമുക്ക് ആവശ്യമെന്ന് ചിന്തിക്കേണ്ട സമയമാണിത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പ്രത്യേകമായിട്ട് വചനത്തിൻ്റെ ഉൾപ്പൊരുളുകൾ മനസ്സിലാക്കിക്കൊണ്ട് ദൈവഹിതത്തിനനുസൃതമായൊരു ജീവിതം നയിക്കുവാൻ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്തുകൊണ്ട്, ആത്മാർപ്പണം ചെയ്തുകൊണ്ട്, പരിശുദ്ധ അമ്മ സമർപ്പിച്ചതുപോലെ പൂർണ്ണമായൊരു ഡെഡിക്കേഷൻ, ജീവിതത്തെ തന്നെ, ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അവിടുത്തെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിച്ചാൽ നമുക്ക് നിത്യ സൗഭാഗ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഈ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയുക? പ്രിയപ്പെട്ടവരെ, അതിന് മാർഗമുണ്ട്. ഇത് ഹൈടെക് യുഗമല്ലേ, ഷോർട്ട് കട്ട്, എല്ലാത്തിനും ഷോർട്ട് കട്ടുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ വചനത്തിലും ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാനുള്ള ചില ഷോർട്ട് കട്ടുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം, നമുക്ക് ഒത്തിരി സമയമില്ലാത്തത് കൊണ്ട് ജസ്റ്റ് വൺ എക്സാമ്പിൾ. റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളോട് ഉപദേശിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, മറിച്ച് നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരം പ്രാപിക്കുക. പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരം പ്രാപിക്കുമ്പോൾ ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതികരവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ഇതാ പ്രിയപ്പെട്ടവരെ ദൈവഹിതം തിരിച്ചറിയാനുള്ള മാർഗം. ഒത്തിരിയേറെ പ്രതിസന്ധികളെ, പ്രലോഭനങ്ങളെ തരണം ചെയ്യേണ്ടതായി വരും. നമ്മുടെ ചുറ്റുമുള്ള ഒത്തിരിയേറെ ആളുകൾ നമ്മളെ സ്വാധീനിച്ചെന്ന് വരാം, ഒത്തിരിയേറെ സാഹചര്യങ്ങൾ നമ്മളെ സ്വാധീനിച്ചെന്ന് വരാം. പക്ഷേ ഈ സ്വാധീനങ്ങളെക്കാൾ അധികം ദൈവാത്മാവിൻ്റെ പ്രചോദനത്തിന് നമ്മളെ വിട്ടുകൊടുത്തുകൊണ്ട് ദൈവാത്മാവ് നമുക്ക് നൽകുന്ന ആ ജ്ഞാനവും വിവേകവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് സഭയുടെ പഠനങ്ങളും ദൈവത്തിൻ്റെ വചനവുമെല്ലാം വ്യാഖ്യാനിച്ചുകൊണ്ട് അവിടുത്തെ തിരുഹിതം മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചാൽ നിത്യഭാഗ്യം, സൗഭാഗ്യം അനുഭവിക്കാൻ നമുക്കിടയാകും. അത് തിരിച്ചറിയാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവായ ദൈവത്തെ വിളിച്ചിങ്ങനെ പ്രാർത്ഥിക്കാം. ആത്മാവായ ദൈവമേ, ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും ആത്മാവിനെയും എല്ലാം വിശുദ്ധീകരിക്കുവാൻ, അവിടുത്തെ തിരുച്ചിത്തം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് കൂടെയായിരിക്കണമേ. ഞങ്ങളെ വഴി നടത്തണമേ. ആമേൻ.
നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹതാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.
നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹതാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.
ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. പാരീതിൻ പാപം നീക്കാൻ ഭൂവിതിൽ ജാതനായ ഈശോ തൻ വളർത്തു താതാ, ഞങ്ങൾ തൻ സംരക്ഷക.
പാപം നീക്കാ ഭൂവിതിൽ ജാതനായ ഈശോ തൻ വളർത്തു താതാ ഞങ്ങൾ തൻ സംരക്ഷക.
ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. കന്യകാമേരിയോടും തന്നോമൽ സൂനുവോടും മാലാഖമാരോടൊത്തും മഹിമയിൽ വാഴുന്നു നീ.
കന്യകമേരിയോടും തന്നോമൽ സൂനുവോടും മാലാഖമാരോടൊത്തും മഹിമയിൽ വാഴുന്നു നീ.
ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു.
ശാലോം പ്രേക്ഷകർക്ക് ഒരു ആത്മീയ ഉത്സവമായി മാറിയ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ ടെലി സീരിയൽ വീണ്ടും ശാലോം ടെലിവിഷനിൽ.
സൽപുത്രിയ മറിയം ത്രേസ്യ, ചൊൽപുത്രിയ മറിയം ത്രേസ്യ, സിയോൻ മണാളന്റെ മണവാട്ടിയായി വാഴും സഹനപുത്രി മറിയം ത്രേസ്യ, സ്നേഹപുത്രി മറിയം ത്രേസ്യ.
യേശുവിന്റെ മണവാട്ടിയാകാൻ ത്യാഗപൂർണമായ ഒരു ജീവിതം നയിച്ച സഹനപുത്രി മറിയം ത്രേസ്യയുടെ സംഭവബഹുലമായ ജീവിതകഥ. വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ, കുടുംബങ്ങളുടെ മധ്യസ്ഥ. ഇന്ന് രാത്രി ഒൻപത് മണിക്ക്.
ஒவ்வொரு குழந்தையும் ஆண்டவரின் தானம், ஒவ்வொரு புது பிறப்பும் உலகத்தின் மகிழ்ச்சி. ஷாலோம் குடும்பத்தின் புத்தம் புதிய வெளியீடு ஷாலோம் டைம்ஸ் தமிழ். பாரதத்தின் அப்போஸ்தலர் புனித தோமையார் குருதி சிந்திய மண் தமிழ் மண் இப்போது வந்துவிட்டது ஷாலோம் டைம்ஸ் உங்கள் ஊரிலும். தமிழ் மக்களின் ஆன்மீக தேடலுக்கு புது பார்வையும் புது அர்த்தமும் நல்க ஷாலோம் டைம்ஸை அறிமுகப்படுத்துகிறோம். தனிப்பிரதி ரூபாய் பதினைந்து, வருட சந்தா ரூபாய் நூற்றி எண்பது, வெளிநாடுகளுக்கு ரூபாய் ஆயிரத்தி ஐநூறு. தொடர்பு கொள்ளுங்கள். The circulation manager, Shalom Times Tamil, Peruvannamuzhi, Kozhikode, Kerala ஆறு ஏழு மூன்று ஐந்து இரண்டு எட்டு. தொலைபேசி எண் பூஜ்ஜியம் நான்கு ஒன்பது ஆறு இரண்டு ஆறு ஆறு நான்கு ஆறு ஒன்று.